ഹായ്, നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പുതിയൊരു അതിഥിയാണുള്ളത്. അദ്ദേഹത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വരുന്നത്, ആദ്യമായിട്ടാണ് ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവ് ഞാൻ കണ്ടു. ഇന്നൊരു ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടപ്പോൾ അദ്ദേഹവുമായി കൂടുതൽ അടു അടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയണമെന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടാണ് ഇങ്ങനൊരു ഈ സമയം ഞാൻ കണ്ടെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ പേര് ബിജു ആചാര്യ. അദ്ദേഹത്തിനായിട്ട് സംസാരിക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം.
നമസ്കാരം.
ഞാൻ ഇപ്പോൾ പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിജുഭായ്. ബിജുഭായ് ഇതാ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ബിജുഭായ്, ശരിക്കും പറഞ്ഞ സത്യത്തിൽ ബിജുഭായ് സ്ഥലം എവിടെയായിരിക്കും ബിജുഭായിയുടെ?
എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. പ്രോപ്പർ പ്രോപ്പർ ആലപ്പുഴ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോ രണ്ട് കിലോമീറ്റർ റിലയൻസ് മാളിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്.
പ്രോപ്പർ ആലപ്പുഴ. സംഗീതം പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സംഗീതം അഭ്യസിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ?
സംഗീതം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ബാല്യകാലത്തിൽ അധികം അഞ്ചാം ക്ലാസ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനൊന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല.
ആ
പിന്നെ കൂട്ടുകാരുടെ കൂടെ കുറേ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ കൂടെ കുറച്ച് ഒരു വർണ്ണം വരെയൊക്കെ കുറച്ചൊക്കെ തട്ടിമുട്ടിയൊക്കെ പോയി. അല്ലാതെ വേറെ അങ്ങനെയുള്ള സംഗീതമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല ബേസിക്കലി.
ഞാൻ ഇന്ന് ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് വന്നപ്പോഴാണ് ബിജുഭായിനെ കാണുന്നതും ബിജുഭായിനെ പരിചയപ്പെടുന്നതും ഇതുപോലൊരു മീറ്റിങ്ങിൽ നമ്മൾ എത്തിച്ചേർന്നത്. മനോഹരമായിട്ടാണ് ആ പാട്ട് പാടിയത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചാ ബിജുഭായി അങ്ങനെ എന്താ പറയാ, പാട്ട് പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സംഗീതം പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം.
അല്ല ഇല്ല, ഞാനങ്ങനെ സംഗീതമായിട്ട് പഠിച്ചിട്ടില്ല. ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് ഞാൻ ഗൾഫിൽ ഇവിടെ കുവൈറ്റിലെത്തിയതാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടുണ്ട്, ഞാൻ ഏറ്റവും ബഹുമാനിപ്പിക്കും ബഹുമാനിക്കുന്ന മിസ്റ്റർ ജോയി സാറ്. അതുകൊണ്ടും പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ സംഘടനാപരമായിട്ടും കുറച്ച് ഗാനങ്ങളൊക്കെ ആലപിക്കാനുള്ള ഒരു കഴിവൊക്കെ കിട്ടി, ഒരു സാഹചര്യമൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ മുമ്പോട്ട് പോയിട്ടാണ് നമ്മളിങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ജോലി ചെയ്യുന്നത്
ഞാനിപ്പോൾ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു പെയിൻറ്റിങ് സെക്ഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
പെയിന്റിങ് സെക്ഷൻ. ആ
പെയിൻറ്റിങ് സെക്ഷനാണ്. അതൊരു പെയിൻറ്റിങ് ഒരു കമ്പനിയുടെ ഒരു ഫോർമാനാണ് ഞാൻ. ഒരു കമ്പനിയുടെ ഫോർമാനാണ്. ഒരു
അല്ല, ഇത് ഈ ജോലിയുടെ ഇടയിലും ഇതുപോലെ മനോഹരമായ പാട്ടുകൾ പാടാനും അല്ലെങ്കിൽ അതിനുള്ള ടൈമുകൾ എങ്ങനെ കണ്ടെത്തും? ഗൾഫ് എന്ന് പറഞ്ഞ
ടൈം കണ്ടെത്തുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളങ്ങനെ ടൈം കണ്ടെത്തുന്നില്ല. അതിന് നമുക്ക് ടൈം കണ്ടെത്താൻ സമയം കിട്ടത്തില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേൽക്കുക, അഞ്ച് മണിക്ക് ഡ്യൂട്ടിക്ക് പോവുക. പിന്നെ കിട്ടുന്ന സമയത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ടും കുറച്ച് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുമ്പം പിന്നെ പിന്നെ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ജോയി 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 സാറ് ഇടയ്ക്ക് ഇവിടെ വരിക. ഇന്ന് തന്നെ ഇപ്പോൾ ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് ഒരു സ്ഥലത്ത് വന്ന് ജോയി ജോയി സാറിൻ്റെ റൂമിൽ വന്നതാണ്. അപ്പോൾ എനിക്കൊരു പാട്ട് പാടാൻ സമയത്ത് എനിക്ക് അതിനകത്തൊരു ചെറിയൊരു പിച്ച് ഔട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് പുള്ളിയെ കൊണ്ട് അതെനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അത് ക്ലിയർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു ചെറിയ സമയം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും.
അത് ആ പാട്ടിൻ്റെ ഒരു രണ്ട് വരി മൂളാൻ സാധിക്കുമോ?
ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കൂ.
രാഗിണിക്കാവിലെ രാക്കുയിലേ രാഗേന്ദു നിന്നെ മറന്നതെന്തേ? രാഗിണിക്കാവിലെ രാക്കുയിലേ രാഗേന്ദു നിന്നെ മറന്നതെന്തേ? കൽപ്പകച്ചോലയിൽ കൽപ്പകച്ചോലയിൽ കണ്ടിട്ടറിയാതിരുന്നതെന്തേ? ഒന്നും മിണ്ടിപ്പഴകാതിരുന്നതെന്തേ?
മനോഹരമായിട്ട് തന്നെയാണ് ബിജുഭായി ഇപ്പോൾ പാടിയത്. ഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്കിതിൽ അവസാനത്തിൽ ആ പാട്ട് മൊത്തമായിട്ട് ബിജുഭായി അത് ഓർക്കസ്ട്ര ഇതൊക്കെ വെച്ചിട്ടുള്ള പാടുന്നത് നമ്മൾ റെക്കോർഡ് ഇത് ചെയ്യും, പ്ലേ ചെയ്യും. എന്തായാലും ഇനി ചോദിക്കാനുള്ളത്, നാട്ടില് ആരൊക്കെയാണുള്ളത് ബിജുഭായിയുടെ?
നാട്ടിൽ എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, എൻ്റെ വൈഫിൻ്റെ അമ്മയുണ്ട്, പിന്നെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എൻ്റെ വൈഫുണ്ട്.
സുഖം സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം.
സുഖം, സന്തോഷം, നല്ലൊരു ദാമ്പത്യ ജീവിതമാണ് ഞാനിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗൾഫിൽ വന്നിട്ട് ഏകദേശം എത്ര വർഷത്തോളമായി ഉണ്ടാവും?
അത് may be twenty year.
Twenty years. എന്തായാലും സംഗീതം പാട്ട് മനോഹരമായിട്ട് തന്നെയാണ് ബിജുഭായി പാടുന്നത്. അതിന് സപ്പോർട്ട് ചെയ്ത ജോയി സാറ്, ജോയി സാറിനെ
തീർച്ചയായിട്ടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ സംഗീത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തതും എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരിക, എല്ലാ കാര്യങ്ങളിലും ബഹുമാനപ്പെട്ട ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരനായ മിസ്റ്റർ ജോയ് നന്ദനം, അദ്ദേഹമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ കലാജീവിതത്തിലും സംഗീതം ചെയ്യാനുള്ള എല്ലാ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. ആ മനുഷ്യനെ ഞാൻ നല്ലൊരു നന്ദി നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു.
ഒരുപാട് സന്തോഷം.
Thank you very much.
എന്തായാലും ഇത്ര നേരം വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി സമ്മതിച്ചതിനും അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പുതിയൊരു കലാകാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് മനോഹരമായ പാട്ടുകളുമായിട്ട് കാണാം, കാണണം. ഒരുപാട് സന്തോഷം.
Thank you very much. Thank you.
Thank you.